ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ കുരുന്നുകളിലേക്ക് പകർന്നു നൽകുന്നതിനൊപ്പം അവയിൽ പരിശീലനവും നൽകുകയാണ് freedom fest two thousand twenty three. thiruvananthapuram ത്ത് നടന്നുവരുന്ന ഫ്രീഡം ഫെസ്റ്റിൽ ഡിജിറ്റൽ ശാക്തീകരണവും സാങ്കേതിക വൈദഗ്ധ്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരുക്കിയിട്ടുള്ള പ്രത്യേക പവലിയനും ശ്രദ്ധേയമാണ്.
ഇത് automatic railway gate control system ആണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇത് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന I R സെൻസറാണ്. ട്രെയിൻ കടന്നു പോകുന്ന സമയത്ത് I R sensor ട്രെയിനെ ഡിറ്റക്ട് ചെയ്യും, ഓട്ടോമാറ്റിക് റെയിൽവേ ഗേറ്റ് ക്ലോസ് ആവുകയും ചെയ്യുന്നു. അതിനുശേഷം നിലവിൽ ഞങ്ങളിപ്പം ടൈമറാണ് കൊടുത്തിരിക്കുന്നത്. അത് റെയിൽവേ ഗേറ്റ് ക്ലോസ് ആയതിനു ശേഷം ഇത്രയും ടൈമിന് ശേഷം റെയിൽവേ ഗേറ്റ് ഓപ്പൺ ആവും.
അറിവിന്റെ ഉത്പാദനം, വിതരണം, വിനിയോഗം എന്നിവയിൽ സമൂഹത്തിലെ എല്ലാ അംഗങ്ങളുടെയും സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതാണ് freedom fest രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ശാസ്ത്ര നേട്ടങ്ങളും സാങ്കേതിക പരിജ്ഞാനങ്ങളും പുതുതലമുറയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം തങ്ങളുടേത് എന്ന പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും ഇവിടെ വഴിയൊരുങ്ങുന്നു.
ഇപ്പോൾ മെഡിക്കൽ യൂസിനാണെങ്കിൽ നമുക്ക് സർജറി റോബോട്ട്സ് ഉണ്ടാക്കാൻ പറ്റും സർ. അറ്റത്തുള്ള അറ്റ ക്ലോ മാറ്റി നമുക്ക് നൈഫ് വെച്ചാൽ സർജറി റോബോട്ടാകും. പിന്നെ ഈ ഫാക്ടറികളിൽ, കാർ ഫാക്ടറികളിൽ ഹുക്ക് വെച്ച് നമുക്ക് കാറുകൾ ഒരിടത്തു നിന്നെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം.
ചുമരിലെ വാച്ചിനുള്ളിലെ ബാറ്ററി മാറ്റുന്നതിൽ പോലും സംശയം പ്രകടമായിരുന്ന ഒരു തലമുറയിൽ നിന്നാണ് സാങ്കേതിക വിദ്യയുടെ പുതിയ നേട്ടങ്ങൾ പുതുതലമുറയിലൂടെ രചിക്കപ്പെടുന്നത്.
സ്കൂളിൽ റോബോട്ടിക് ക്ലാസ് ഉണ്ട്. അതായത് ചെറിയ കുട്ടികളായിരിക്കുമ്പം തന്നെ ഇപ്പം വരുന്ന പുതിയതായിട്ട് വന്നിരിക്കുന്ന സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കുന്നു. എ ഐ പോലുള്ള കാര്യങ്ങൾ തന്നെ ഞങ്ങൾ ഇപ്പം തന്നെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോ അത് സത്യം പറഞ്ഞാൽ കുട്ടികൾ ചെറിയ പ്രായമായിരിക്കും തന്നെ എട്ട് ഒമ്പത് പത്തായിരിക്കും തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം അവരിനി എഞ്ചിനീയറിങ് അതേപോലുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇതൊക്കെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു കാര്യം. അവർ ആ സമയത്ത് പഠിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഈ ചെറിയ പ്രായത്തിൽ പഠിക്കുന്നത്.
ക്ലാസ് മുറികളിലെ ബ്ലാക്ക് ബോർഡിൽ നിന്നും ഫിസിക്സും കെമിസ്ട്രിയും സാങ്കേതികതയുടെ പുതിയ മാധ്യമങ്ങൾ വഴി വളരെ എളുപ്പം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനും കഴിയുന്നു.
ടെക്സ്പൈസ് എന്ന് പറഞ്ഞൊരു കിറ്റ് മൊബൈൽ ഫോണിലോട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഫിസിക്സിൽ പഠിക്കുന്ന എല്ലാ പാഠഭാഗങ്ങളും അതിനോട് ബന്ധപ്പെട്ട എക്സ്പെരിമെൻറ്റ് അവർക്ക് നേരിട്ട് ചെയ്ത് അതിൻ്റെ ഡിസ്പ്ലേ അവർക്ക് മൊബൈൽ ഫോണിൽ കാണാം.
അപ്പോൾ ഇതുപോലെ കുട്ടികൾക്ക് സ്വതന്ത്രമായിട്ട് അവരുടെ കഴിവുകൾ പരിപോഷിപ്പിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരമാണ് ഇതിലൂടെ കൈവരുന്നത്. അറിവിൻ്റെ പങ്കുവയ്ക്കാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് ചില അറിവുകൾ ഇപ്പോൾ എനിക്കുണ്ടെങ്കിൽ ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ അവർക്ക് അതിനെ ഡെവലപ്പ് ചെയ്ത് അതിലേക്ക് മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും.
അറിവുകളുടെ അത്ഭുത ലോകത്ത് അതിശയിച്ച് നിൽക്കുകയല്ല, അവിടെ പുതിയ ഒന്ന് ആവിഷ്കരിക്കുകയാണ് ഇന്നത്തെ തലമുറ. thiruvananthapuram ടാഗോർ തിയേറ്റർ വേദിയാകുന്ന freedom fest രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച സമാപിക്കും. Amrita News, thiruvananthapuram.